ഹലോ, ഇന്ന് ഞാൻ ഒരു 1/2 കിലോ ജീരകശാല അരി കൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി കുറേ നാളായി ബിരിയാണിയൊക്കെ ഉണ്ടാക്കാണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം, അത്രയേ ഉള്ളൂ കേട്ടോ, വേറെ വലിയ ഇതൊന്നുമല്ല. അപ്പം അതിലേക്ക് ഞാൻ സബോള, തക്കാളി, പെരുംജീരക പൊടി, ഗരം മസാല, മല്ലി, മുളക്, മഞ്ഞൾ, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉപ്പ്, കോഴി ചിക്കൻ, പിന്നെ മല്ലിയില, പുതിനയില, വേപ്പില, നെയ്യ്, കുക്കിംഗ് ഓയിൽ കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എനിക്ക് വരുന്നത്. അതുകൊണ്ട് എനിക്ക് മസാല പോലെ പിന്നെ നമ്മുടെ ചെറുമണി അരി, ചെറിയ ജീരക അരിയാണ് കണ്ടാ, കുഞ്ഞരി കണ്ടാ, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു വിധത്തിൽ ഉണ്ടാക്കി നോക്കട്ടെ, സെറ്റാവുമെന്ന് വിചാരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്ക് കൂട്ടി വെച്ചിട്ടുള്ള സെറ്റാക്കി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് നമുക്ക് ചിക്കൻ സോക്കാക്കി വയ്ക്കാം ആദ്യം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ സബോള അരിഞ്ഞതിട്ടു, പിന്നെ നമ്മുടെ തക്കാളി ഇട്ടു, പിന്നെ നമ്മൾ 50 ഗ്രാമാണ് കേട്ടോ മല്ലിയില സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്, അതിട്ടു നന്നായി കഴുകി കുറച്ച് നേരമായി ഞാൻ വെച്ചിട്ട് പിന്നെ എനിക്ക് ആവശ്യമായിട്ട് വെച്ചിരുന്ന മല്ലിയില ഇട്ടു, പുതിനയില കുറച്ചിട്ടിട്ട് ഇതിന്നൊക്കെ കുറേശ്ശെ നമുക്കൊന്ന് മാറ്റി കഴിഞ്ഞാൽ അത് മറന്നു, മല്ലിയില കുറച്ച് കയറ്റി വരും, നമുക്ക് ലാസ്റ്റിൽ കുറച്ച് ആവശ്യം വരും. അപ്പോൾ അതൊക്കെ ഇനി ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്കിത് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. നമുക്കിതിലേക്ക് പച്ചമുളക് ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്കത് മറ്റേ ചോറ് വേവിക്കാൻ വെക്കണേക്ക് ആവശ്യം വരും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചാണ് തൈര് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. ചിക്കനും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. നന്നായി മിക്സ് ആക്കണം കേട്ടോ. അപ്പോഴേ നമ്മുടെ സബോളയിലത്തെയും ചിക്കനിലത്തെയൊക്കെ നീര് വരുള്ളൂ. തക്കാളിയിലത്തെ ചിക്കനിലത്തെയല്ലേ നന്നായി നമ്മളത് മിക്സ് ആക്കണം കേട്ടോ. നമ്മളത് മിക്സാക്കി വെച്ചതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഈ സാധനം ഒരു അരമണിക്കൂർ ഇത് വെക്കണം. അപ്പോഴേക്കും നമുക്ക് ചോറ് സെറ്റാക്കാം. ഇത് മിക്സാക്കി വരുമ്പോഴേക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് എനിക്ക് അടിതട്ടുള്ള പാത്രം കുറവാണ്, അത് കാരണം ഞാൻ ഉരുളി എടുത്തതാട്ടോ. പാത്രങ്ങളുണ്ട്, സ്റ്റീലിൻ്റെ പാത്രങ്ങളാണേ. അപ്പോൾ അത് അടിതട്ട് കനം കുറവാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും ചിലപ്പോൾ ബിരിയാണി. അപ്പോൾ ഞാൻ ചെറിയ ഉരുളി, മീഡിയം ഉരുളീനെ ഞാൻ എടുത്താറുണ്ട്. അപ്പോൾ നോക്കിയേ, ഞാൻ ഈ കപ്പ് കൊണ്ട് എനിക്ക് ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കേട്ടോ. അര കപ്പ് വെള്ളം ഒഴിച്ചു. നന്നായിട്ട് ഇതായിട്ട് വരട്ടെ. ഇനി ഇത് സോക്കാവട്ടെ ഒരു അരമണിക്കൂർ നമുക്ക് വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ചോറ് സെറ്റാക്കാം കേട്ടോ. മൂടി വയ്ക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് സോക്കായി വരുമ്പോഴേക്കും നമുക്കത് ഞാൻ അതിലേക്ക് വേണ്ട കപ്പ് എന്താണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് വറുത്തെടുക്കാനും സവാള വറുത്തെടുക്കാനായിട്ടൊക്കെ ഞാൻ ചട്ടി അടുത്ത് വെച്ച് ചൂടായിട്ട് അതിലേക്ക് നമുക്ക് 50 ഗ്രാം ഓയിൽ, കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇതാ നെയ്യ് ഞാനിതുപോലെ 50 ഗ്രാം കണക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായി ചൂടായി വരട്ടെ, ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലും നെയ്യും കൂടി ഒഴിച്ചത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് ബ്രൗൺ കളറാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെറിയ തീ നോക്കി ശ്രദ്ധിച്ച് തീ മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം കേട്ടോ. അതൊന്ന് ഗോൾഡൻ കളറാവട്ടെ കേട്ടോ. ഇത് തന്നെ ഏകദേശം ബ്രൗൺ കളറായിട്ട് അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി ഒന്ന് പൊങ്ങി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്തിരി കൂടി തീയൊന്ന് വലുതാക്കി വയ്ക്കാം. അപ്പോൾ മുന്തിരി നമുക്ക് പൊന്തി വരുന്നു. കണ്ടോ, നമ്മുടെ മുന്തിരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരി വയ്ക്കാം. അപ്പം ഞാനതൊക്കെ കോരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. ഞാനത് ഓഫ് ചെയ്തിട്ടാണ് കോരി വെച്ചത്. അപ്പോൾ അതൊന്ന് ചെറിയ ചൂടായി കഴിഞ്ഞാൽ നെയ്യും കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സവാള വേഗത്തിൽ മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു ബ്രൗൺ കളറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. വെളിച്ചെണ്ണ തന്നെയാകുമ്പോൾ പെട്ടെന്ന് അത് സാധിക്കില്ല. അപ്പോൾ രണ്ട് മിക്സ് ആക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഗോൾഡൻ കളറായി കിട്ടും കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. അപ്പോൾ ദേ അത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഗോൾഡൻ കളറാവട്ടെ കേട്ടോ. അയ്യോ, ഞാൻ സവാള കുറച്ചിട്ടുള്ളതായിരുന്നു. ഒന്നര സവാള ഞാൻ വറുക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ 1/2 കിലോ അരിക്കുള്ളതാണ് വെക്കണത് കേട്ടോ. എനിക്ക് 1/2 കിലോ ചിക്കൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ വെക്കണത്. അപ്പോൾ അതൊന്ന് വാടി മൊരിഞ്ഞ് ഗോൾഡൻ കളറാവട്ടെ കേട്ടോ. അപ്പം നമ്മളുടെ സവാള ദേ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇനി നമുക്കിതൊന്ന് കോരി വയ്ക്കാം. ഇനി നമുക്ക് ഞാനിത് തീയൊന്ന് ഓഫ് ചെയ്തു കേട്ടോ. ഓയിൽ ചെറുതായിട്ടൊന്ന് ചൂടാറിക്കോട്ടെ എന്ന് വെള്ളം ഒഴിക്കാറുണ്ട്. ഇനി നമുക്ക് ഈ ഓയിലേക്ക് നോക്കിയേ, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വേണം കേട്ടോ. അങ്ങനെ ഈ പാത്രം കൊണ്ട് അളന്ന് വെച്ചിട്ടുള്ള വെള്ളം എനിക്ക് 2 കപ്പ് അരിയാണ്. അപ്പം ഞാൻ ആ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
അങ്ങനെ ഞാൻ അളന്ന് വെച്ചിട്ടുള്ള എല്ലാ വെള്ളവും അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇവിടെ പിള്ളേരുകൾ ചെണ്ട കൊട്ടണ കാരണം നല്ല സൗണ്ടാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് കയറുന്നുണ്ടോ അല്ലേ, എനിക്ക് അറിയുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച പെരിഞ്ചീരകവും പച്ചമുളക് വെളുത്തുള്ളിയിൽ ആ സാധനം അതിന്റെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ട് കേട്ടോ. തിളച്ച് വന്നെങ്കിൽ നമുക്ക് അരിയിട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വാല വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. രാവിലെ നമ്മൾ രാവിലെ അത് ഉണ്ടാക്കാൻ തുടങ്ങുന്ന നേരത്തെ ഞാൻ കഴുകി വാല വെച്ച അരിയാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം അത് നമുക്ക് അതിൽ മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് സമയം മൂടി വെക്കും. ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. 5 മിനിറ്റ് മൂടി വയ്ക്കാം കേട്ടോ. 5 മിനിറ്റ് മൂടിയതിന് ശേഷം അതിലത്തെ വെള്ളം പകുതി വറ്റണ വരെ നമുക്ക് വേവിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ചോറാവുമ്പോഴേക്കും നമുക്ക് സബോള വറുത്ത് വെച്ചേക്ക് മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇട്ട് നമുക്ക് മിക്സാക്കി ഒന്ന് കൂട്ടി തിരുമ്പി വയ്ക്കാം കേട്ടോ. അതിൽ കൊള്ളാത്ത തന്നെ ഞാൻ വേറെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കൂടി നമുക്കൊന്ന് മിക്സാക്കി വയ്ക്കാനാണ് കേട്ടോ. അടിപൊളി. നന്നായി കൈ കൊണ്ട് മിക്സാക്കി വയ്ക്കാം കേട്ടോ. നമുക്ക് നല്ല കണ്ട നമ്മൾ ബ്രൗൺ കളറായ സവാള കണ്ടു. ഞാൻ അതിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പുതിനയില, വേപ്പില, മല്ലിയില ഒക്കെ കൂടി മിക്സാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇനി നമുക്കത് ചോറ് നോക്കാം. അപ്പം നമ്മുടെ ചോറ് ഇപ്പോൾ ഏകദേശം ആയി കാണണം കണ്ട, സൂപ്പറായിട്ട്. കുറച്ച് വെള്ളം നമുക്കതിലുണ്ടാവണം കേട്ടോ, എങ്കിലേ നമുക്കത് മിക്സ് ആകാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാ വെള്ളം നമുക്ക് വറ്റിക്കണ്ട. ഇനി നമുക്ക് ചിക്കൻ ഇതിലിടണമല്ലോ. വാ, നമ്മുടെ ചോറ് ഏകദേശം പകുതി വേവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജീരകശാല പകുതി വേവായി.
ഇതേന കേട്ടോ, നമ്മുടെ കുറച്ച് വെള്ളം കൂടി ഉണ്ട്. അത് നമുക്ക് ചിക്കൻ്റെ മുകളിൽ ഇട്ടിട്ട് വറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അത് പകുതി വേവായിട്ടുണ്ട് നമ്മുടെ റൈസ് കേട്ടോ. ഇനി നമുക്ക് ചോറ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് അടുപ്പ് പോയി കേട്ടോ. ഇനി ഞാൻ നമ്മുടെ ചിക്കൻ സോക്ക് ചെയ്ത് വെച്ചാൽ എനിക്ക് ഈ ബിരിയാണി ഈ ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഏകദേശം 10-25 മിനിറ്റ് നമുക്കത് സോക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. സമയം കുറേയായി, പക്ഷെ അത് എനിക്ക് 1 മണിക്കൂർ വയ്ക്കണമെങ്കിൽ ഒന്നുകൂടി നല്ല രസമായിരിക്കും. അപ്പോൾ 25 മിനിറ്റ് വയ്ക്കാൻ സാധിച്ചു കേട്ടോ. 25 അല്ല, 45 മിനിറ്റ്. ഓക്കെ, ഇനി നമുക്ക് ചോറ് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ചോറ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആകെ അര കിലോ അരിക്കുള്ളത് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചേർക്കണം മുന്തിരി, സവാള, പുതിനയിലൊക്കെ കൂട്ടായി ഇട്ട് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ച് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ലെയർ ലെയറായി ഇട്ടു. ഈ ലാസ്റ്റിലും കൂടി ഇട്ടിട്ട് നമുക്ക് ബാക്കിയുള്ള ചോറും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ചോറിലുള്ള വെള്ളം, ബാക്കിയുള്ള വെള്ളം കൂടി നമുക്ക് വറ്റിയിട്ട് മാത്രമല്ല ദമ്മ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ചിക്കനും വെന്ത് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ആക്കിയിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. നന്നായിട്ട് ചെറുതീയിൽ മൂടി വയ്ക്കാം, എങ്കിലേ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് 10 മിനിറ്റ് ഇതൊന്ന് തീ ഇത്തിരി വലുതാക്കി വയ്ക്കാം കേട്ടോ. 10 മിനിറ്റ് വേണ്ടോ. നമുക്ക് ചിക്കൻ വേവാനുള്ള ഒരു ടൈം കിട്ടണ്ടേ? ഒരു 10 മിനിറ്റ് നമ്മളത് അങ്ങനെ മൂടി വയ്ക്കണം കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് നേരം ഇത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയ സ്ലോവിൽ വയ്ക്കാം, ഏറ്റവും ചെറിയ ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. എങ്കിലേ നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ 10 മിനിറ്റ് നേരം വലിയ ഫ്ലെയിമിൽ വെച്ചു കേട്ടോ ഗ്യാസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു 20 മിനിറ്റ് സിമ്മിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഇത് എന്താണെന്നുള്ളത് നോക്കാം. 20 മിനിറ്റ് ആകുമ്പോൾ ഞാൻ തുറന്ന് കാണിച്ചു തരാം. ചിക്കൻ വേവണമല്ലോ നമുക്ക്. പക്ഷേ ഏകദേശം ഒരു ടൈമായിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്നിട്ട് ഞാൻ ഇളക്കി നോക്കട്ടെ. ഹാവ് കണ്ടാ സൂപ്പർ.
യാ, കണ്ടോ, അടിപൊളി സൂപ്പറായിൻ്റെ നല്ല മണം വരുന്നുണ്ട്. ഒന്നുകൂടി നമുക്കതൊന്ന് ഇളക്കി മറിച്ചിട്ട് നമുക്ക് സെറ്റാക്കി സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചിക്കനൊക്കെ നമ്മുടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ തന്നെ ജീരകരി കൊണ്ട് ബിരിയാണി സൂപ്പറായിട്ടുണ്ട് സാധനം. കുറേ ഉണ്ട്, അര കിലോ അരി ഞാൻ എടുത്തത്, കുറേ ഉള്ള പോലെ ഇത് ആര് തിന്നും, എങ്ങനെയൊക്കെ ഇത് കഴിക്കാം അല്ലേ? അപ്പം എല്ലാവർക്കും ബൈ. ഞാൻ ഉണ്ടാക്കിയ പോലെ ഒന്നും ഉണ്ടാക്കി നോക്ക്, നമുക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു ശകലം എടുക്കട്ടെ. നല്ലൊരു ബിരിയാണിയായി. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കില്ലേ, പൊളി സാധനം. ഞാൻ ഈ സമയങ്ങളിലൊക്കെ ഇത് വെക്കുമ്പോഴുണ്ടല്ലോ, കണ്ടോ, I super, നല്ല ചൂടാ. ഈ സമയത്ത് ഇതിങ്ങനെ കഴിക്കുമ്പോഴുണ്ടല്ലോ നമ്മുടെ ചെറുപ്പകാലത്തുള്ള ഈ മഴയുടെ ഒരു അവസ്ഥയൊക്കെ കണ്ടായി പ്രാവശ്യത്തെ അല്ലേ? മഴ നല്ലതാണ്, പക്ഷേ പണ്ട് കാലത്ത് ഇങ്ങനൊക്കെ മഴ വരുമ്പോഴല്ലോ പണിക്ക് പോകാൻ പറ്റില്ല. അപ്പം മക്കളും ഭാര്യയും ഭർത്താവും മക്കളും കൂടി അകത്ത് ഒതുങ്ങി കൂടും. ഒരൊറ്റ ആഴ്ച നിൽക്കാണ്ട് മഴ പെയ്ത് എങ്ങനെ പണിക്ക് പോകും നമ്മൾ? അപ്പന്മാര് മാത്രം അന്നത്തെ കാലത്ത് പണിക്ക് പോകുള്ളൂ. 70 അങ്ങനെയുള്ള ആ കാലഘട്ടമൊക്കെ ഇല്ലേ, 70 അല്ല 65, അവിടെ നിന്നുള്ള കാലഘട്ടം. ഇപ്പോൾ ആ മഴ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുക അല്ലേ? കിട്ടി ഈ വർഷം എന്നാണ് ഞാൻ പറയണത്. നമ്മൾ സ്കൂളിൽ പോകാനും പാടുപെടലും ഒക്കെ ഇല്ലേ? അപ്പം നമുക്ക് അന്ന് കഞ്ഞി വെക്കാൻ കിട്ടാറില്ലേ? ഇപ്പോഴത്തെ കാലത്ത് കർക്കിടകത്തിലൊക്കെ ബിരിയാണി, അതെന്താ എല്ലാവരും ഒരുമിച്ച് ജോലിക്ക് പോയി ഭംഗിയായി നടക്കണം കാരണം അല്ലേ? നമ്മൾ ജോലിക്ക് പോവാം, അന്തസ്സായിട്ട് നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പെടാണ്ട് സന്തോഷമായിട്ട് ജീവിക്കാം. ഓരോരോ മക്കളുടെ ഓരോ കഥകൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് തരും. മിനിയാന്ന് ഒരു കുട്ടി എൻ്റെ വീട്ടിലേക്ക് വന്നു, എനിക്ക് സഹിക്കാവുന്നതിൽ ഓരോ ചേച്ചി ഞാൻ ഇവിടെ കിടക്കട്ടെ എന്ന് ചോദിച്ചു. സമയം നിങ്ങൾ ഓർക്കണം, സമയം 12:45. വീട്ടിലെ വഴക്കുകൊണ്ട് ഭർത്താവിൻ്റെ ശല്യം കൊണ്ട് വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. അപ്പോൾ അപ്പച്ചനും ലിജോനെയൊക്കെ ഞാൻ വിളിച്ച് അങ്ങനെ അങ്ങനെ വേദനിക്കണ കുറേ മക്കൾ ഇന്നുണ്ട് ഇല്ലേ? നമ്മൾ ജോലിക്ക് പോകും, സന്തോഷമായിട്ട് നമ്മളത് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ജോലിക്ക് വെറുതെ പോയി നമ്മൾ മോശമായ രീതിയിൽ നടക്കരുത്. നമ്മുടെ വീടിന് വേണ്ടി നമ്മൾ ജീവിക്കുക. ഞാൻ 20 വർഷം ജോലിക്ക് പോയ ആളാണ്. അപ്പോൾ എനിക്ക് ആ അനുഭവം വെച്ചിട്ട് ഞാൻ നിങ്ങളോട്, നമുക്ക് ജോലിക്ക് പോയി നമുക്ക് കാശുണ്ടാക്കിയ ഏത് കർക്കിടകം വന്നാലും നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം അല്ലേ? മറ്റേത് ഓണം വന്നാലും കടം മേടിക്കണം. ഇപ്പം അങ്ങനത്തെ കേസൊന്നും ആവുന്നത് ഒരാൾക്കാർക്ക് ഇല്ല. കിട്ടണമെന്ന് നമുക്ക് ചിലവ് ചുരുക്കി നമ്മൾ കുറേ ജീവിച്ചാൽ നമുക്ക് പറ്റും നന്നായി ജീവിക്കാനായിട്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്. ഞാൻ ഇത് കഴിക്കട്ടെ, ബിരിയാണി കുറച്ച് നാളായി വീട്ടിലുണ്ടാക്കാറില്ല. അപ്പം എല്ലാവർക്കും ബായ് കേട്ടോ.